പാലക്കാട് ജില്ലയിലേക്ക് പോകുമ്പോ അവിടെ ഒരു മഹാനൊരു മഖബറുണ്ട്. ആ മഖബറയിൽ കിടക്കുന്ന മഹാനജി ഹയാത്തുള്ള കാലത്ത് അമ്പങ്കുന്ന് വീരാൻ പാപ്പ, വീരനലെ പാപ്പ ഹയാത്തുള്ള കാലത്ത് മഹാനവറുകള് ഇരിക്കുമ്പോ ചോദിച്ചാലോ, ഒരാള് വന്നിട്ട് ഉസ്താദെ എന്റെ പശുവിനെ കാണാനില്ല. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മളെ വടകര മുഹമ്മദ് തങ്ങളെ പറ്റി നമ്മൾ കേട്ട കേട്ടവരാണ്. എന്റെ പശുവിനെ കാണാനില്ല കാണാനില്ല എന്ന് പറഞ്ഞപ്പോ മൂപ്പര് പറഞ്ഞ എന്താ മറുപടി? ഇന്ന ഭാഗത്തുണ്ട് എന്നല്ല, നീ പോയിട്ട് വയറിളക്കി കളയെന്ന്. വയറിളക്കിയെന്നാ പറഞ്ഞ മറുപടി. നീ പോയിട്ട് ചുണ്ണാമ്പാക്കി വാങ്ങിയിട്ട് വയറിളക്കൂ. ഈ സങ്കടം എന്ന് പറഞ്ഞ ഇവൻ ഇവനിക്ക് അനുയോജ്യമായൊരു മറുപടി അല്ല കൊടുത്തത്. പക്ഷേ ഈ ചോദിച്ചു വന്ന ആള് കുറച്ച് ഈമാനുള്ളവനും ഔലിയാക്കന്മാരിൽ വിശ്വാസമുള്ളവനുമായതുകൊണ്ട് അവര് പറഞ്ഞ പണി കണ്ടെടുക്കുക എന്ന് മനസ്സിലാക്കിയിട്ട് ഇയാൾ എന്ത് ചെയ്തു? ചുണ്ണാമ്പാക്കി വാങ്ങിയിട്ട് തിളപ്പിച്ചിട്ട് മൂന്ന് ഗ്ലാസ് അങ്ങ് കുടിച്ചു. കുടിച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോ മധ്യപ്രദേശിൽ നിന്ന് കോയിലിളക്കം ശ്രദ്ധിച്ച് അപ്പൊ ഇയാൾക്ക് വയറ്റുന്ന് പോണം. നേരെ ഇയാൾ ഓടിയിട്ട് ഒരു തോട്ടിക്കാണ് ചാടി. ഒരു തോട്, വെള്ളമൊലിക്കുന്ന തോടുണ്ടല്ലോ, വെള്ളം പറ്റിയ കാലം. ആ തോട്ടിൽ ചാടിയിട്ട് മൂപ്പര് വസ്ത്രം പൊന്തിച്ച് മൂപ്പര് മറക്കിരുന്ന് നല്ല ശോധന കിട്ടിയതിന്റെ ശേഷം ഇയാൾ ഇടത് ഭാഗത്തേക്ക് നോക്കുമ്പോ ആയമുള്ള തോടാണ്. ആ തോട്ടിൽ ഇങ്ങനെ നോക്കുമ്പോ ഒരു കുറ്റിയില് പശുവിന്റെ കയറ് കുടുങ്ങിയിട്ട് പശു ആ തോട്ടിലുണ്ട്. അയാൾ പശുവിനെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോന്നു. അത് നോക്കി നിങ്ങള്. അപ്പൊ നീ വയറിളക്കടാന്ന് പറയുമ്പോ ആ വയറിളക്കാൻ പറഞ്ഞ വാക്ക് നമ്മൾ കേട്ടാ മതി. വയറിളക്കിയാൽ എങ്ങനെ പശുവിനെ കിട്ടുക അത് നമ്മൾ നോക്കണ്ട, പറഞ്ഞ പണിയെടുക്കുക. അതാണ് ഒരു നല്ല ഒരു മുഅ്മിനായ ഔലിയായിനെ മഹബത്ത് വെക്കുന്നവന്റെ ഒരു മറ്റേ പ്രവർത്തനം അവന്റെ ഭാഗത്തുനിന്ന് വരേണ്ടത്.
അസ്സലാമു അലൈക്കും. ഇവിടെ muneer baqavi പറഞ്ഞ ഈ thallu ഈ thallu മറ്റു ചില മുസ്ലിയാക്കന്മാര് മറ്റു ചില ആളുകളുടെ മേൽ വെച്ച് കെട്ടി പറയുന്നത് കാണിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇതിലിപ്പോ പാലക്കാട് പോകുമ്പോ മണ്ണാർക്കാട് സ്വദേശിയായ വീരാനൗലിയ ഉപ്പാപ്പ, അമ്പങ്കുന്ന് വീരാനൗലിയനെയാണ് ഈ പറയുന്നത്. ഈ വീരാനൗലിയെ കുറിച്ച് പലതരത്തിലുള്ള പല കറാമത്തുകളും പലരും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു കറാമത്ത് ഇന്നേ വരെ ആരും പറഞ്ഞിട്ടില്ല. ഇത് പച്ച നുണയാണ്. തെളിയിച്ചു തരാം. ഞാൻ മണ്ണാർക്കാട് സ്വദേശിയാണ്. എനിക്ക് നാൽപ്പത്തിമൂന്ന് വയസ്സുണ്ട്. ഈ നാൽപ്പത്തിമൂന്ന് വയസ്സിനിടയ്ക്ക് അമ്പങ്കുന്ന് വീരാനൗലിയയുടെ പേരിൽ പല കറാമത്തുകളും പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്. അമ്പങ്കുന്ന് മക്കാമുമായിട്ട് അടുത്ത് ബന്ധമുണ്ടായിരുന്ന സമയമൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. ആ സമയത്ത് തന്നെ അമ്പങ്കുന്ന് ബീരാൻ ഔലിയയുടെ പേരിൽ ഒരു ഡോക്യുമെന്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഒന്നോ രണ്ടോ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, വിശദീകരിക്കുന്നില്ല.
അതിപ്പോ പറഞ്ഞത് ആ ഒരു വീഡിയോ ചെയ്യുന്നതിന്റെ ഭാഗമായിക്കൊണ്ട്, അത് രണ്ടായിരത്തി പത്തിലോ മറ്റോ ആണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് പല ആളുകളെ അടുത്ത് പോവുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ അവരിൽ നിന്ന് കിട്ടിയ അറിവിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനൊരു കറാമത്ത് അവരാരും പറഞ്ഞ് കേട്ടിട്ടില്ല. ഇനി മറ്റേ കറാമത്തൊക്കെ ഉള്ളതാണോ ഉള്ളതല്ലേ, അത് മറ്റൊരു കഥ, അതവിടെ നിൽക്കട്ടെ. ഈ വയറ്റിളക്കി കറാമത്ത് മറ്റു പല ആളുകളുടെ മേൽ കെട്ടി ചമച്ചുകൊണ്ട് പല ആളുകളും പറയാറുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം ഞാനിപ്പോ കാണിക്കാം. ഈ വയറിളക്കി കറാമത്ത് കാണിച്ചത് മമ്പ്രം തങ്ങളാണോ വീരാനൗലിയാണോ അതേപോലെ വടകരത്തെ മമ്മദാജിയാണോ, അത് ഇവർക്ക് തീരുമാനമാക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അതുപോട്ടെ, ഈ വയറിളകിയ മനുഷ്യനെ ഏതായിരുന്നു? ആ, അങ്ങനെ ഉണ്ടല്ലോ. ഈ കറാമത്ത് കാണിച്ച മഹാന്മാരുടെ പേരൊക്കെ ഇവര് പറഞ്ഞു. എന്തുകൊണ്ട് ഈ ഈ വയറിളകിയ സാധു ഏതാന്ന് പറയാറുന്നത്? ഇനി അടുത്ത കഥ കേട്ടോക്കി നിങ്ങള്.
മമ്മദാജി തങ്ങളുപ്പാപ്പയുടെ സമീപത്ത് സുബ്ഹാനല്ലാഹ് പല ആവശ്യങ്ങൾക്കും പലരും വരാറുണ്ട്.
ഉം.
മൂരിയെ കാണുന്നില്ല, എന്റെ തൊഴുത്തിൽ കെട്ടിയ മൂരിയെ കാണുന്നില്ല. മഹാനവറുകളുടെ സമീപത്ത് എന്ന് കംപ്ലൈന്റ് പറഞ്ഞു ഒരാൾ. നീ വയറിളക്കിക്കോ എന്നാണ് ശൈഖുന നിർദ്ദേശിച്ചത് വടകര മമ്മദാജി തങ്ങളുപ്പാപ്പ.
ഉം.
അയാൾ വടകരോടുടെ ഉപദേശം സ്വീകരിച്ച് വയറിളക്കത്തിന്റെ ഗുളി കുടിച്ചു.
ഉം.
അയാൾ ബസ്സിലൂടെ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് ടോയ്ലറ്റിൽ പോകേണ്ടി വന്നു. എത്തിയ സ്ഥലത്തങ്ങ് ഇറങ്ങി മറക്കിരിക്കാൻ പരിസരത്തുള്ള പറമ്പിലേക്ക് ചെന്നിരുന്നപ്പോൾ ആ പറമ്പിൽ നഷ്ടപ്പെട്ട മൃഗമുണ്ട്, മൂരിയുണ്ട്. അങ്ങനെ രസകരമായ കറാമത്തുകൾ കാണിച്ച മഹാനാണ് അൽ ആരിഫു ബില്ലാ വലിയുല്ലാഹി മമ്മദാജി തങ്ങൾ.
അപ്പോ വടകര മമ്മദാജി തങ്ങൾ ഓറ് ഓറ് വയറിളക്കിക്കോന്ന് പറഞ്ഞപ്പോ വയറിളകാനുള്ള ഗുളിക കുടിച്ചു എന്നുള്ളതാണ് ഈ സാധു പറയണത്. അത് ഏതോ കാലത്ത് നടന്നാണ്, എവിടുന്ന് ആ ഗുളിക കിട്ടി എന്തോ അതൊന്നും നമ്മളിപ്പോ ചോദിക്കണില്ല. നേരത്തെ muneer baqavi എന്തേ പറഞ്ഞത്? സുണ്ണാമക്കി കുടിച്ചു എന്നാ പറഞ്ഞത്. പണ്ട് കാലത്ത് ഈ ബാലസുധയും അതുപോലെ ഇപ്പോ അണ്ടർ ക്ലിയറോ അങ്ങനെയൊക്കെ പറയുന്ന കുറെ ആയുർവേദിക് മരുന്നുകളൊക്കെ ഇപ്പൊ ഉണ്ട്. അതൊക്കെ വരുന്നതിന് മുമ്പ് ഈ പറഞ്ഞ സുണ്ണാമക്കിയോ അങ്ങനെ എന്തോ ഒരു സാധനം ആ ഒരു വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ വയറിളകും എന്നുള്ളതാണ്. പിന്നെ ആവണക്കെണ്ണയോ ഒക്കെ കുടിപ്പിക്കാറുണ്ട് വയറിളക്കുന്ന. അപ്പൊ അതല്ല നമ്മുടെ വിഷയം. ഇവിടെ രണ്ടിടത്തും രണ്ട് സാധനം വന്നു. ഇതില് വീരാനൗലിയാണോ അതോ മമ്മദാജി തങ്ങളാണോ ഈ കറാമത്ത് കാണിച്ചത്? ഇനി ഇവരിൽ ആരും ആയിക്കോട്ടെ, ഇവരടുത്ത് രണ്ടാളത്തും വന്ന ആ സാധു ഏതാണ്? ഇനിയിപ്പോ ഈ സാധു വേറെ ആ സാധു വേറെ ആയിക്കോട്ടെ, ഏതാണ് വിറ്റ? പശുവിനെ കാണാനില്ലെങ്കിൽ വയറിളക്കുക, വല്ലാത്ത ജാതി. ഇനി അടുത്തൊരാൾ പറയുന്നുണ്ട്, ആ പറയുന്നത് ഒരു ഹുദവിയാണ്. അതൊന്ന് കേട്ടു നോക്കി നിങ്ങള്.
മഹാനായ മമ്പുറം തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ആ സിറ.
മഹാനവറുകളുടെ സന്നിധിയിൽ ഒരിക്കൽ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ എന്റെ പശുവിനെ കാണാനില്ല.
ഉം ഉം പക്ഷെ ഇവിടെ ഉം
തങ്ങളുടെ മുമ്പിൽ ഒരു പരാതി, പശുവിനെ കാണാനില്ല. അന്നത്തെ കാലത്തൊക്കെ ഈ പശുവിനെ പോറ്റി പാല് കറന്ന് വിറ്റ് ജീവിക്കുന്ന കാലം. അന്നിപ്പോ നമ്മൾ പറഞ്ഞാൽ അങ്ങനെ തിരിയില്ലേ കുട്ടിക്ക്.
ഇന്നുണ്ട് ഇന്നുണ്ട് ഏ വിശ്വസിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ.
പശുവിനെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞപ്പോ എന്താ നമ്മൾ കുട്ടിക്ക് മനസ്സിലാവില്ല. അപ്പൊ ഉള്ള പ്രായമുള്ളവർക്കൊക്കെ മനസ്സിലാവും.
ഏ
മഹാനായി തങ്ങൾ പറഞ്ഞു, വയറിളക്കി കളറും. പശുവിനെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോ പറഞ്ഞേ ഓ വയറിളക്കാൻ. ഇയാൾ കരുതി തങ്ങൾ കേട്ട്, ഞാൻ പറഞ്ഞ തങ്ങൾ കേട്ടിട്ടില്ല എന്നാ. അപ്പൊ പറഞ്ഞു, തങ്ങൾ പാപ്പേ ഞാൻ പറഞ്ഞത് പശുവിനെ കാണാനില്ല എന്നാണ്. അപ്പൊ പറഞ്ഞു, എന്നോടല്ലേ വയറിളക്കാൻ പറഞ്ഞത് ചോദിച്ചു.
ഉം
ഇയാൾക്ക് ഒന്നൊരു പിടി കിട്ടിയ മൂപ്പര് നേരെ വിട്ടുപോയി. തങ്ങൾ പാപ്പ പറഞ്ഞല്ലേ ഇത് വയറിളക്കി. വയറിളക്കി ഞങ്ങൾക്ക് അറിയാവോ? വയറിളക്കിയാല് വയറ് ശുദ്ധിയാവും അല്ലേ? ഒരു പത്ത് മണി ഒരു പതിനൊന്ന് മണിക്കാകുമ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഈ വയറിളക്കം നിൽക്കാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട കഞ്ഞി കുടിക്കുക ചെയ്യുക, അങ്ങനല്ലേ? അങ്ങനെ ചെയ്യാം. അങ്ങനെ ഉപ്പിട്ട കഞ്ഞിയൊക്കെ കുടിച്ച് ഇയാളൊക്കെ ശരിയായി എന്നൊക്കെ കരുതി പിന്നെ മൂപ്പര് അങ്ങാടിക്കായിട്ട് പോകണം, ബസ് കയറി പോവാം. കാലശലായ വയറുവേദന. ഇയാൾക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തില്ലാന്ന് തോന്നി. ക്ലീനറോട് പറഞ്ഞിട്ട് ബെല്ലടിപ്പിച്ച് ബസ് നിർത്തി ഇയാൾ ഒരൊറ്റ ഓട്ടം കാട്ടിലേക്ക്.
ഇത് കാടാ, അതേ തോടാ.
കാട്ടിലേക്ക് ഓടി മറക്കിരിക്കാൻ പോയ ആടെ പോയി ഇരുന്ന് നോക്കുന്ന സമയത്ത് മൂപ്പര് പശു അവിടെ പുല്ലുന്നാണ്. അപ്പൊ ഈ പശുവിനെ കട്ടുകൊണ്ടുവന്ന ആള് ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയതാണ്. ആ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത്, ഇത് വേറൊരു ലോകമാണ്.
അതെ, വല്ലാത്ത ജാതി ലോകാണ് അല്ലേ? വല്ലാത്ത ജാതി കറാമത്തും. മൂന്നാള് ഇപ്പൊ ഇത് പറഞ്ഞു. ഇനി ഈ വയറിളക്കി കറാമത്ത് തന്നെ മറ്റു പല ആളുകളുടെ പേരിലും മറ്റു പല പ്രാസംഗികരും പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ അതൊക്കെ ഇങ്ങനെ കയ്യിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഇതിപ്പോ muneer baqavi യുടെ വയറിളക്കി കറാമത്ത് കിട്ടിയപ്പോ മറ്റേ രണ്ടും തെരഞ്ഞു കണ്ടുപിടിച്ചാണ്. അപ്പൊ ഇനിയും ബാക്കിയുള്ളത് കിട്ടും. അപ്പൊ ഇൻഷാ അള്ളാ കിട്ടുന്ന മുറയ്ക്ക് നമുക്ക് വയറിളക്കി കറാമത്തായിട്ട് തന്നെ അത് കൊണ്ടുവരികയും ചെയ്യാം. പ്രിയമുള്ളവരെ, ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, പശുവിനെ കാണാനില്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? പശുവിനെ കാണാനില്ലെങ്കിൽ തിരയാണ് വേണ്ടത്. കട്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദൂര സ്ഥലങ്ങളിൽ തിരയണം. ഇനി പശു കെട്ടഴിഞ്ഞു പോയിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സാധാരണ പുല്ല് തിന്നാൻ പോകുന്ന സ്ഥലത്ത് കൂടിയൊക്കെ ഉണ്ടാവും. അവിടെ എവിടെയെങ്കിലും പോയി തെരഞ്ഞു നോക്കുക. കിട്ടിയിട്ടില്ലേ അത് പോയി അല്ലേ? വയറിളക്കിയിട്ട് ആ വയറിളക്കി എവിടെയാണോ അപ്പിയിടുന്നത് അവിടെ കറക്റ്റായിട്ട് ആ സാധനം വരും. ഇതൊക്കെ കറാമത്താണെന്നിട്ട് പറയും. ഇതൊക്കെ വിശ്വസിക്കാൻ കുറെ മൊയന്തുകളുണ്ട് എന്നുള്ളതല്ലേ ഇവർ ഈ നുണ പല പല പേരിലും കെട്ടിച്ചമച്ച് പറയുന്നത്. മമ്മദാജി ഇങ്ങനെ വയറിളക്കാൻ പറഞ്ഞിരിക്കണോ? ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കാം. ബീരാനൗലിയ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു. ഇനി മമ്പുറം തങ്ങള്, സയ്യിദ് അലവി തങ്ങള് ഒരിക്കലും ആ ഒരു രൂപത്തിൽ പറയില്ല. കാര്യം മമ്പുറം തങ്ങള് മഹാനായ സൂഫി വര്യനായിരുന്നു. മമ്പുറം തങ്ങള് കിതാബുകൾ ഓതിപ്പഠിച്ച, അത് ഇവര് മന്തിക്കോതിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തന്തക്കുളിക്കുന്ന ആ പരിപാടിക്കല്ല അദ്ദേഹം കിതാബ് പഠിച്ചിട്ടുള്ളത്. ദീന് പഠിക്കുവാൻ വേണ്ടിയിട്ട് കിതാബ് ഓതി പഠിച്ച നല്ല ഒരു പണ്ഡിതനായിരുന്നു മമ്പുറം തങ്ങള്. മമ്പുറം തങ്ങൾ എന്തായാലും ഇജ്ജാതി കറാമത്ത് ചെയ്യൂല.
മമ്പ്രം തങ്ങള് ഇങ്ങനെ ഒരു കറാമത്ത് ചെയ്തിട്ട് ദീനിന് എന്ത് ഗുണമുള്ളത്? ഒരു പശുവിനെ കിട്ടിയിട്ട് ദീനിന് എന്താ ഉള്ളത്? പശു പോണോടത്ത് കൂടി പോട്ടെ, എന്നാൽ ദീനിന്റെ ഇസ്സത്തിന് വേണ്ടിയിട്ട് തെർബിയത്തിന്റെ ഭാഗമായിക്കൊണ്ട് അള്ളാഹു ചില മഹാന്മാർക്ക് അവർക്ക് അള്ളാഹു ആദരവ് നൽകിയേക്കാം. അത് ഈ പറയുന്ന പോലെ ഈ തൂറ്റ കഥയൊന്നും അല്ല, അല്ലേ? പണ്ട് ഞങ്ങളവിടെയൊക്കെ പറഞ്ഞിരുന്ന കഥയായിരുന്നു സീതിയാജി പറഞ്ഞ പോലെ എന്ന് പറഞ്ഞിട്ട് ഒരു കഥയാണ് പറയും. അത് അപ്പുണ്ടാക്കി പറയുന്ന കഥകളാണ്. അല്ലെങ്കിലോ സീതിയാജി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറയപ്പെടുന്ന കഥകളാണ്. പൊന്നാരന്റെ അബീബിങ്ങളെ സീതിയാജി പറഞ്ഞ പോലെ അല്ലെങ്കിൽ മത്തായി പറഞ്ഞ പോലെ എന്നും പറഞ്ഞിട്ട് ഔലിയാക്കളെ പേരില് ഔലിയാക്കളാണെന്നും പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് അള്ളാഹു നൽകിയ ആദരവ് അത് നിങ്ങൾ വെച്ച് കെട്ടി വെച്ച് കെട്ടി ഏച്ച് കെട്ടി മുഴപ്പിച്ചിട്ട് ഇത് ദീനിന് എന്ത് ഗുണമുണ്ടാക്കും എന്ന് കരുതിയിട്ടാണ് നിങ്ങൾ ഇത് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇത് പച്ചക്കളവാണെന്നുള്ളത് ഈ മൂന്ന് കഥകളും കൂടി കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവൂലേ? ഒന്നുകിലോ ഉദവി നുണ പറഞ്ഞു, അല്ലെങ്കിലോ അതിന്റെ അടിയിൽ നിൽക്കണ ആ മൊയിലേര് നുണ പറഞ്ഞു, അല്ലെങ്കിലോ മുനീർ നുണ പറഞ്ഞു. മുനീർ പിന്നെ വല്യമ്മ പാത്താൻ പോയിട്ട് ടിഷ്യൂ പേപ്പർ തീറ്റിച്ച കഥയൊക്കെ പറഞ്ഞ ആളാണ്. മൂപ്പർക്ക് പിന്നെ കഥ പറയണതിന് ഒരു ഉളുപ്പുമില്ല. ഏതായാലും ഇതുപോലെയുള്ള ഉളുപ്പില്ലാത്ത കള്ളക്കറാമത്തും ഇതുപോലെ കടിച്ചാ പൊട്ടാത്ത പച്ചനുണയും പറഞ്ഞ് നടക്കുന്ന ആളുകളെ സൂക്ഷിക്കണേ എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.